Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം മാഹി വടകര മാഹി കനാലിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ട് നമ്മൾ ചെയ്തിരുന്നു. അടുത്തത് രണ്ടാമത്തെ ഒരു പാർട്ട് നമ്മൾ അവിടെയുള്ള കനാലിൻ്റെ പണ്ട് കനാൽ കുഴിച്ച ആളുകളുടെയൊക്കെ അനുഭവം വെച്ചുകൊണ്ട് രണ്ടാമത്തെ ഒരു പാർട്ട് നമ്മൾ ചെയ്യുന്നത്. ആ വീഡിയോ കഴിഞ്ഞ് നമ്മുടെ പാർട്ട് പാർട്ടായിട്ട് വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശം. അപ്പോൾ നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടാവണം എങ്കിൽ നമ്മൾ കൂടുതൽ അതിൻ്റെ ബാക്കി ഭാഗങ്ങളും അതേപോലെ മാഹി കനാൽ മാത്രമല്ല മറ്റുള്ള ഭാഗങ്ങളിലെ കനാലിൻ്റെ വർക്ക് കൂടി നമ്മൾ ഉൾപ്പെടുത്തും. ഒരുപക്ഷെ വലിയൊരു പ്രൊജക്റ്റ് തന്നെയാണ് N H sixty six പോലെ ദേശീയപാത പോലെ തന്നെ വലിയൊരു പ്രൊജക്റ്റ് തന്നെയാണ് മാഹി നമ്മൾ ഈ ജലപാത എന്ന് പറയുന്ന ആ ഒരു പാത. അപ്പോൾ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടാവുക. അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
മോയിക്കൽ
നമ്മൾ മൂഴിക്കൽ കനാലിനെ പറ്റിയിട്ടുള്ള ജസ്റ്റ് നിങ്ങളെ
മോയിക്കൽ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലാണ് വി ആർ കൃഷ്ണ തറക്കല്ലിട്ട് ഇത്.
ആ ആ ആ
അങ്ങനെ പാലക്കാടുള്ള പട്ടറാണ് വൈദ്യനാഥനാണ് ഈ കരാറെടുത്ത്.
കരാറെടുത്തത്.
പിന്നെ ഇരിങ്ങൽപ്പാറ നിന്നാണ് കല്ല് കൊണ്ടുവരല്, അത് ഇവിടുന്നാണ് എടുത്തത്, ഇവിടുന്ന് ഓടിച്ചിട്ട്.
ആ ആ ആ
പിന്നെ ഒരുപാട് കാര്യങ്ങളിൽ പണ്ട് ഇവിടെ മുതല നീറ്റാലി നീറ്റാലി ഉണ്ടായിരുന്നു.
ആ ആ
നീറ്റാലി പിടിച്ച് എൻ്റെ അച്ഛൻ്റെ അച്ഛനെയാണ് മോയിക്കൽ ശരിയാ, അവിടെ ബോർഡുണ്ട് ആ ശരിയാത്തെന്ന് പറഞ്ഞാൽ
ആ ആ ആ
ഇപ്പോൾ ഈ ഉപ്പുവെള്ളം തടയിൽ വണ്ടിട്ട് തന്നെ വണ്ടിട്ടിട്ട് വെള്ളം നമ്മളാ ചെയ്യല് സാധാരണ വണ്ട് കൊടുക്കൽ.
ആ ആ ആ ആ ആ
പിന്നെ മൊയ്ക്കളപ്പം എന്ന് പറയും.
ആ ആ
ഞാൻ എടുത്ത ആൾ അതേ ഉള്ളത് ആയിരത്തി തൊള്ളാ പിന്നെ ഈ പല പ്രാവശ്യവും വണ്ടി പൊട്ടിപ്പോയിക്ക് മുതല വന്നിട്ട് പൊട്ടിച്ച് കളഞ്ഞിട്ട് ഇത് അങ്ങനെ ഓരോരോ കാര്യങ്ങളും പറ പഴയ കാര്യങ്ങളും ഒരുപാട് പറഞ്ഞോളൂ, പറയണ്ടല്ലേ.
ആ ആ ആ
പിന്നെ ഞങ്ങൾ
അത് പറയുന്ന പറഞ്ഞു.
ഇവിടെയുള്ള കുറേ ആൾക്കാരൊക്കെ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു എന്ന്.
ആ ഒരുപാട് പണി പണിക്കാരുണ്ടായിരുന്നു.
ആ ആ
ആ ഇവിടുത്തെ പണി പണി അങ്ങ് ഇത് കോയമ്പത്തൂരിൽ നിന്ന് കോയമ്പത്തൂരിലെ അണ്ണന്മാരാണ് ഇവിടെ കല്ല് പൊട്ടിച്ച്.
ആ ആ ഉം
ഇവിടുത്തെ അന്ന് നിർമ്മിച്ച ഭാഗം പടിഞ്ഞാറ് ഭാഗം പാറ പൊട്ടിച്ച് താത്തിയിട്ടാണ് ഹീറ് ഉണ്ടാക്കിയത്.
ആ
പിന്നെ അതിൻ്റെ അപ്പുറം നടുവിൽ വെല്ലിറക്കി, മലപ്പുറത്ത് നാളെ കൊണ്ടുവന്നിട്ട് ആ വെല്ലിറക്കി, അല്ല എനിക്ക് ഓർമ്മയുണ്ട്.
ആ ആ ആ ആ
വെല്ലിറക്കിയിട്ട് അതിൻ്റെ മുകളിലാണ് കെട്ടുവന്നത്.
ആ
പിന്നെ ഒരു സ്ഥലത്ത് കെട്ടാണ്ട് വണ്ടിടാണ്ട് അല്ല വെല്ലിറക്കാണ്ട് കല്ല് പേ ചെയ്ത് അത് കുറേ ഷട്ടറിൻ്റെ കനമൊക്കെ വന്ന ശേഷം ഒരു നടുവിൽ പൊട്ട് വന്ന്, അതല്ല ഇവനാരെ കാണാമല്ലോ, നടുവിൽ പൊട്ട് വന്ന് അപ്പോൾ അതിൽ ചോർച്ച വന്ന് അങ്ങനെ പല കാര്യങ്ങളുണ്ട്.
ഉം ഉം ആ ഉം ഉം
ഈ ഈ പാലം പിന്നെ വടകരമായി കനാൽ വരിക കാരണം ഈ ഉപ്പ് വെള്ളം ഈ അണക്കെട്ട് വന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ആ അമ്പത്തൊമ്പതിലാണ്.
ആ
എന്നതിന് ശേഷം അന്ന് മൈനർ ഇറിഗേഷൻ ഉള്ള പറയുന്നില്ല, മൈനർ ഇറിഗേഷനാണ് എടുത്ത് ഈ പിന്നെ ഇറിഗേഷനായി.
ഉം ഉം ഉം
പിന്നെ ഉൾനാട് ഇപ്പോഴത്തെ ആ ഇപ്പോഴത്തെ ഇത് അറുപത്തി മൂന്നില്
ഉൾനാട് ജലപാത. ആ അറുപത്തി മൂന്നില് എന്നെ കൈ കൊണ്ട് അന്ന് കൂലിക്ക് എങ്ങനെയാ കൂലിയാ?
ആ അറുപത്തി മൂന്നെന്ന് പറഞ്ഞാൽ കൈക്കോട്ടും പടതയും പിക്കോലും എടുത്തിട്ട് കൊത്തിയിട്ട് പെണ്ണുങ്ങൾ ആണുങ്ങൾ തലച്ചോടായിട്ട് പിന്നെ കരക്കാറ്റുക മണ്ണിൽ.
ആ ആ ആ
അന്ന് ജെ സി ബിയും മറ്റേ ഒന്നുമില്ല.
ഒന്നുമില്ല. ആ ആ
ആ എനിക്ക് ഓർമ്മയില്ല, അല്ല ഞാൻ പോയാലേ ആ കനാല് അങ്ങനെ മൂന്ന് കിലോമീറ്റർ കുഴിച്ച് കൂലിക്ക് ഒന്നേകാൽ ഉറുപ്പ്യ പന്ത്രണ്ടാണ്, ഒന്നേകാൽ ഉറുപ്പ്യ ആണുങ്ങൾക്കും പന്ത്രണ്ടാണ് പെണ്ണുങ്ങൾക്കും അന്നത്തെ കൂലി.
ആ അന്നെങ്ങനെയാ കൂലിക്കാ? എത്ര പൈസ അന്ന്? ആ പെണ്ണുങ്ങൾക്ക്. ആ ആ ആ എത്ര കിലോമീറ്റർ അന്ന് ഒരു ദിവസത്തിൽ?
ആ അത് നാല് കിലോമീറ്റർ കന്യാടപ്പാലത്ത് നിന്ന് മൂന്ന് കിലോമീറ്റർ
ആ മുഴുവൻ.
മൂയി വരെ അല്ലേ? മൂയി വരെയാ.
ആ കന്യാടപ്പാലം വരെ. അല്ല ഇങ്ങോട്ട് കുഴിച്ചല്ല, ഇങ്ങോട്ട് കനാല് പിന്നെ ഇപ്പോൾ അടുത്തല്ലേ കുഴിച്ച്, ആദ്യം കുഴിച്ചില്ല.
ആ ആ അടുത്ത. ആ ആ
കൈത്തറയായിട്ട്
ഇങ്ങോട്ട് ആദ്യം തോടേനു, ചെറിയ തോട്.
തോടേനല്ല.
ആദ്യം ചെറിയ തോടുണ്ടായിരുന്നു.
ആ കന്നി നടമുട്ടിന് അങ്ങോട്ടാണ് കുഴിച്ചത് അല്ലേ?
ആ
ആ ആ
എന്നോട് വന്ന് കോട്ടപ്പള്ളി ഏരിയ.
ആ ഈ കോട്ടപ്പള്ളി വരെ ആ അന്ന് കുഴിച്ച്, പിന്നെ കുഴിച്ച് അന്ന് കുഴിച്ച് കോട്ടപ്പള്ളി വരെയാണ് കുഴിച്ചുള്ളേ.
കോട്ടപ്പള്ളി കോട്ടപ്പള്ളി വരെ കുഴിച്ച് കുഴിച്ച്. ആ ആ
ആ ഈ പറഞ്ഞ വേറെ കന്യാട് പാലം ഉണ്ടാക്കിയത് ഈ മൂയിക്കൽ കൂടെ തന്നെ തോണിക്ക് സാ തോണി കൊണ്ടുപോയതാ.
ആ
തോണിക്ക് സാധനം കൊണ്ട് ഞാൻ കൊണ്ടുപോയി.
ആ
ഞാൻ പോയി പോയി ഞാൻ ഇറക്കിയാടാ തോണി കൊണ്ടുപോയിട്ട്.
ആ ആ അത് ശരി.
അല്ല ഉള്ളു പറയുന്നതിനല്ല, ആ ഈ വളഞ്ഞ തോട്ടിൽ കൂടെ തന്നെ ചെറിയ ഇങ്ങനെ
തോ തോണിയിലാക്കി തോണിയിലാക്കിയിട്ട്.
തോട് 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 അന്നേരം നിലവിലുള്ള തോട് ചെറിയ തോട്.
വളഞ്ഞ തോടല്ലേ, ഒരു ചെറിയ തോടായിരുന്നു, ഒരു ചെറിയ തോണിയാണ് പോകും.
ആ
അപ്പം ഞാനൊരു ഒരു മുക്കാലോട് കൊള്ളുന്ന തോണിയിൽ ഞാൻ സ്വന്തം വാരിയിട്ട് കന്യാർ കൊണ്ടുപോയിട്ട് അട്ടിയിട്ട് കൊടുക്കും.
ആ ആ
എന്നിട്ട് ആ പാലുണ്ടാക്കി. എനിക്ക് നല്ലോണം അധ്വാനിച്ചില്ല അത്രയും. ഇതൊന്നും ഇതും
അന്നങ്ങനെ പോയി കിടങ്ങ എങ്ങനെയാണ് റേറ്റ് മുക്കാൽ ലോഡിനൊക്കെ അന്നങ്ങനെയാ?
ഓ
മുക്ക അന്ന് മുക്കാൽ ലോഡിന്?
അന്ന് ലോഡിന് എത്ര പൈസ ഉണ്ട് പോയിക്ക്
കോഴിക്ക് അളവാ, തോണിക്ക് അഞ്ച് റുപ്യ ആറ് റുപ്യ ഉള്ളൊരു.
ആ അന്ന് തോണിക്കില്ല.
ആ അന്ന് വെള്ളം ചെറിയ പൈസയുള്ളൂ.
ആ
എനക്കെന്താ കിട്ടിയ ഒരു ആളെ മൂന്ന് റുപ്യ കിട്ടും ഒരു തോണി പോയി കൊണ്ടുപോയാൽ അന്ധകാലം.
ആ ആ ആ ആ
അത്രയും അധ്വാനിച്ചല്ലേ ഞാൻ ഇവിടെ ഉണ്ടാക്കിയ.
ഇതില്ലേ?
ആ
ഫസ്റ്റിൽ ഇവർ ചെണ്ടത്ത് ഉണ്ടാക്കിയ വീട് ഞാനാ. എല്ലാം തോണി കൊണ്ടുപോകാം, എല്ലാം എല്ലാം തോണി ഇവിടെ.
ആ ആ ശരി. ആ ആ അന്നെടുത്ത വാർപ്പിൻ്റെ വീടാ ഇത്?
ആ ഏ
ഏ അന്നെടുത്ത വാർപ്പിൻ്റെ വീടാ ഇത്?
ആ ഇവിടെ നാട്ടിൽ ഇതാണല്ലോ ഈ ചെണ്ടത്തൂർ മണിയൂർ പഞ്ചായത്തിൽ
ആ ആ ശരി. ആ ആ ആ ആ
സ്വന്തമായിട്ട് നോങ്ങി കൊണ്ട് കേട്ടോ ഈ തോണി കൊണ്ട്.
ആ
അഞ്ചിലുണ്ടാക്കിയ വീടായതില്ലേ?
ആ ആ
പിന്നെ കോഴിക്കോട് അരക്കേണ്ടതാണ് സിമെൻറ്റ് കലക്ടർ പാസ്സാക്കി തന്നത്.
ആ ആ
ഇതെല്ലാം നമ്മളെ യുക്തിയാണ്.
അന്ന് പെരുവണ്ണാവിൽ നിന്ന് കൊണ്ടുവരണം അല്ലേ കമ്പി? കോഴിക്കോടൊന്നുമില്ല.
എനിക്ക് അറുപത്തിരണ്ടില്
ആ അല്ല, കോഴിക്കോടൊന്നും അന്ന് കമ്പിയില്ല.
കോഴിക്കോട് നിന്ന് കമ്പിയല്ലടിയുണ്ട്, പെരുവണ്ണാമൂഴി ഡാമിൻ്റെ കമ്പി ഞാൻ കറാറോട് വാങ്ങിയതാ.
ആ ആ അത് ശരി. അങ്ങനെ.
ഡാമിനിറക്കിയ കമ്പില്ലേ?
ആ
കള്ളക്കടത്ത പെരുവണ്ണാമൊഴി വാങ്ങിയതാ. അത് പറയണ്ട.
ആ
അത് ബാക്കിയുള്ള കമ്പി ഞാൻ വലിച്ചെടുത്താ പെരുവണ്ണാമൊഴി.
ആ
ഈ ചാടുന്ന ഇടിഞ്ഞായിട്ട് പോയി തോണി കൊണ്ടുവന്നിട്ട് ആ ഇടിഞ്ഞാട്ട് ആടെ തോണി കയറ്റി ഇവിടെ കൊണ്ടുപോകാ.
ആ പതിനേഴ് പോയിൻറ്റ് ആറ് കിലോമീറ്റർ നീളം വരുന്ന മാഹി വടകര കനാലിലെ രണ്ടാമത്തെ റീച്ചിൽ നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ തന്നെ ഒരു പ്രധാന പദ്ധതിയാണ് പശ്ചിമ തീര കനാൽ.
കോവളം മുതൽ ബേക്കൽ വരെയുള്ള നദികളെയും കായലുകളെയും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ കനാൽ നടക്കാൻ നടപ്പിലാക്കാൻ വേണ്ടി സർക്കാർ പദ്ധതിയിട്ടത്. ഈ കനാലിനെ വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നും പറയും. അതിൻ്റെ പ്രധാന ലിങ്കാണ് വടകര മാഹി കനാൽ. കുറ്റ്യാടി പുഴയും അതോടൊപ്പം തന്നെ മാഹി പുഴയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കനാലാണത്. പലയിടത്തും ഈ തോടുകളും അതേപോലെ തന്നെ ചില കായലുകളൊക്കെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് അതിനിടയിൽ അത്തരത്തിലുള്ള വെള്ളത്തിൻ്റെ ജല സ്രോതസ്സില്ലാത്ത പ്രദേശങ്ങളുടെ അത്തരം പ്രദേശങ്ങൾ കുഴിച്ചുകൊണ്ട് ഈ കായലുകളെ തമ്മിൽ ബന്ധിപ്പിച്ച് ഈ രണ്ട് കുറ്റ്യാടി കനാലിനെയും അതോടൊപ്പം തന്നെ മാഹി കനാലിനെയും ബന്ധിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോ മുന്നോട്ട് പോകുന്ന ഒരു പദ്ധതിയാണിത്. ചില സ്ഥലത്ത് തീരെ ജല ജലത്തിൻ്റെ സ്രോതസ്സില്ലായിരുന്നു. അത്തരം പ്രദേശങ്ങളിലൊക്കെ നല്ല രീതിയിൽ ആഴ്ത്തി കുഴിച്ചിട്ടുണ്ട്. അത്തരം ഒരു പ്രദേശമാണ് ചേരിപ്പുഴ പോലെയുള്ള പ്രദേശങ്ങൾ. ഏകദേശം ഇരുപത് അടി താഴ്ചയുണ്ട്. നമ്മൾ മൂന്നാമത്തെ റീച്ചാണത്. ഇപ്പോൾ ഒന്നും രണ്ടും റീച്ച് പൂർണ്ണമായും വർക്ക് കംപ്ലീറ്റായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇതിൻ്റെ ഇരു സൈഡുകളിലെയും ഭിത്തികളൊക്കെ നിർമ്മിച്ചു കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ സൈഡിലൊക്കെ അല്പം കാടുകളൊക്കെ കൂടി കിടക്കുന്നുണ്ട് എന്നത് മാത്രമാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ പദ്ധതി തുടങ്ങിയത്.
ചളിയൊക്കെ താണ്ടിയിട്ട് വേണം നമ്മൾ പോകാൻ. ഇത്രയും മോശപ്പെട്ട റോഡിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്ത് പോകുന്നത്. ആ ഇത്രയും മോശപ്പെട്ട റോഡ്, അതേപോലെ തന്നെ ഇതേപോലെയുള്ള ഹൈ ടെൻഷൻ ലൈന്, ഇതിൻ്റെയൊക്കെ ചാരത്ത് കൂടി വേണം നമ്മൾ സഞ്ചരിച്ച്. ഡ്രോണ് കൊണ്ടും ചളി കൊണ്ടും എല്ലാം കൊണ്ടും റിസ്ക്കാണ്. അപ്പോൾ നമ്മളെടുക്കുന്ന എഫേർട്ടിന് നല്ല രീതിയിലുള്ള അംഗീകാരം നിങ്ങളെ ഭാഗത്തുനിന്നുണ്ടാവണം. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ കനാലിനോട് ചേർന്നിട്ടുള്ള ഈ ഭാഗത്തൊക്കെ റോഡുണ്ട്. ആ റോഡൊക്കെ ടാർ ചെയ്തിട്ടുണ്ട്. കനാലിൻ്റെ ഒരു കൈവഴിയായിട്ട് ക്രാഷ് ബാരിയർ പോലെ സ്റ്റീലിൻ്റെ ക്രാഷ് ബാരിയറൊക്കെ ഇവിടെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ കനാല് ക്രോസ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ഇതാണ് നമ്മളെ കാഴ്ച. അവിടെ കണ്ട ഹൈ ടെൻഷൻ ലൈന് കണ്ടോ? ഹൈ ടെൻഷൻ ലൈന് ഇത്തരത്തിൽ ലൈനുകളൊക്കെ ക്രോസ് ചെയ്തുകൊണ്ട് ആണ് നമ്മളെ കനാല് പാസ് ചെയ്ത് പോകുന്നത്.
ഈ പ്രദേശം കണ്ടാവും നമ്മളെ കന്നിനട കഴിഞ്ഞ പാടുള്ള ഒരു ഒരു അടിപൊളി സ്ഥലമാണിത്. ഇവിടെ ചീപ്പിൻ്റെ അടുത്ത് എന്നൊക്കെ പറയും. സന്ധ്യാസമയത്തൊക്കെ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ വലിയ വയലുകളും അതോടൊപ്പം തന്നെ വയലിൽ ഇഷ്ടംപോലെ നമുക്ക് കാണാത്ത ചില പക്ഷികളെയും നല്ല ഒന്നാം തരം നാടൻ മത്സ്യങ്ങളും കഴിച്ചിൽ പോലെയുള്ള നിങ്ങളുടെ നാട്ടിലെന്താ പറയുക അതേപോലെ നല്ല നാടൻ മത്സ്യവും നമുക്ക് ഈ ഒരു കനാലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ലഭിക്കും. അതുകൊണ്ട് തന്നെ ആളുകൾ ഇവിടെ മത്സ്യബന്ധനത്തിന് ചൂണ്ടയൊക്കെ ഇടുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. കോട്ടപ്പള്ളി കനാലിൻ്റെ ആ ഒരു ഭാഗത്താണ് നമുക്ക് കാണാൻ സാധിക്കും. കോട്ടപ്പള്ളി കനാലിൻ്റെ കോട്ടപ്പള്ളി ആയഞ്ചേരിയൊക്കെ പോകുന്ന ആ റോഡാണ്. ആ റോഡ് കുറ്റ്യാടി ആ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. കംപ്ലീറ്റ് കാട് പിടിച്ചതുപോലെ തന്നെ ഇവിടുന്ന് നമുക്ക് നോക്കുമ്പോൾ അത്രയും ഉയരത്തിലെടുക്കുമ്പോൾ ഉള്ള ഒരു കാഴ്ച. കംപ്ലീറ്റ് റോഡിൻ്റെ ആ ഭാഗത്ത് കാട് പിടിച്ചിട്ടാണുള്ളത്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു സബ് സ്റ്റേഷൻ ഉണ്ട്. അതേപോലെ തന്നെ ഈ കനാൽ ക്രോസ് ചെയ്തുകൊണ്ട് വലിയ ഹൈ ടെൻഷൻ ലൈനുകൾ പോകുന്നതും നമുക്ക് ഒരുപാട് ലൈനുകൾ പോകുന്നതും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു കോട്ടപ്പള്ളി കനാലിനെയും ടെൻഡർ എടുത്തു. Canal sorry Kottappally canal cross ചെയ്തു പോകുന്ന ഈ ഒരു പാലത്തിൻ്റെ ടെൻഡർ വർക്ക് ഏതാണ്ടൊക്കെ സാങ്ഷൻ ആയിട്ടുണ്ട് എന്നാണ് കേട്ടിട്ടുള്ളത്. ഊരാളുങ്കലൊക്കെ എടുക്കാനാണ് സാധ്യത. അപ്പോൾ നിലവിൽ ഈ ഒരു നമ്മുടെ മാഹി കോട്ടപ്പള്ളി കനാലിനകത്ത് ഏകദേശം ഒമ്പത് പാലങ്ങളാണുള്ളത്. അതിൽ മൂന്ന് പാലത്തിൻ്റെ വർക്ക് തീർന്നിട്ടുണ്ട്, രണ്ടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മൂന്ന് പാലത്തിൻ്റെ കോട്ടപ്പള്ളിയും അതോടൊപ്പം തന്നെ നമ്മളെ കന്നിനട പാലം, ഈ രണ്ട് പാലത്തിൻ്റെയും വർക്ക് ഇപ്പോൾ ടെൻഡർ വിളിച്ചു കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കും. അതിനിടയിൽ നമ്മൾ അപ്രസി അപ്രതീക്ഷിതമായിട്ട് നമ്മളെ ഒരു സബ്സ്ക്രൈബറെ കാണാനിടയായി. അപ്പോൾ നമ്മൾ കനാലിൻ്റെ എവിടെ നിന്നാണ് ഇത് ലൈനിൻ്റെ ഒരു ഭാ ഏത് ഭാഗത്തു നിന്നാണ് ഡ്രോണ് പറപ്പിക്കുക എന്നിങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് അദ്ദേഹം നമ്മളെ ഇങ്ങോട്ട് വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ മുറ്റത്തു നിന്നാണ് നമ്മൾ ഈ ഒരു ഡ്രോണ് പറപ്പിച്ചത്. അങ്ങനെ കണ്ടോ നിങ്ങൾ എന്തോരം ലൈനുണ്ടെന്നറിയോ? ഈ കനാൽ ക്രോസ് ചെയ്തുകൊണ്ട് വലിയ പവർ ഉള്ള ഹൈ ടെൻഷൻ ലൈനുകൾ കണ്ടമാനം ഇതിൽ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രോണ് പറത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ റിസ്ക്കാണ്. അത്രയും റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു പ്രദേശത്ത് പറത്തിയത്. അപ്പോൾ അതിനിടയിൽ അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിൻ്റെ വീട് കൂടി ഈ ഒരു വീഡിയോനകത്ത് കാണിക്കാൻ വേണ്ടി പറഞ്ഞു. അതുകൊണ്ട് ജസ്റ്റ് നമ്മൾ വീട് കൂടി ഉൾപ്പെടുത്തിയതാണ്. അതേപോലെ പതിനേഴ് പോയിൻറ്റ് ആറ് കിലോമീറ്റർ നീളമുള്ള വടകര മാഹി കനാലിനകത്ത് ഈ കനാലിൻ്റെ ഭാഗത്ത് പതിനാലോളം ബ്രിഡ്ജുകളാണ് വരുന്നത്. അതായത് സ്റ്റീൽ ഫൂട്ട് ബ്രിഡ്ജുകൾ. ഈ കനാൽ ക്രോസ് ചെയ്ത് ആളുകൾക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട്, ആളുകൾക്ക് മറ്റ് ഗ്രാമങ്ങളിലേക്ക് മറ്റ് പ്രദേശങ്ങളിൽ ടൗണുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള കനാലുകളുണ്ട്. അത്തരം പതിനാല് കനാലുകൾ നമ്മൾ സ്റ്റീൽ കനാലുകൾ കാണാൻ സാധിക്കും. അതിൽ പതിനാലിൻ്റെ വർക്കും പൂർണ്ണമായി കംപ്ലീറ്റ് ആക്കിയ കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാം അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ഇരുപത് മീറ്ററിൻ്റെ മുകളിൽ ഹൈറ്റുള്ള കനാലുകളാണ്. കാരണം വലിയ ചരക്ക് പിന്നെ ബോട്ടുകൾക്കും അതേപോലെ തന്നെ മറ്റ് ബോട്ടുകൾക്കും സഞ്ചരിക്കാൻ വേണ്ടിയിട്ടുള്ള അനുയോജ്യമായ രീതിയിലാണ് കനാലുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ടൂറിസത്തിൻ്റെ ആവശ്യത്തിനും അതോടൊപ്പം തന്നെ കൃഷിയുടെ ആവശ്യത്തിന് വെള്ളം എത്തിക്കുക എന്നൊരു ഉദ്ദേശവും കൂടിയുണ്ട്. അതേപോലെ തന്നെ ഈ കോട്ടപ്പള്ളി ഈ മാഹി വടകര കനാല് എന്ന് പറയുന്ന ഈ ഒരു കനാലിനെ രണ്ട് പുഴകളെ ബന്ധിപ്പിക്കുന്ന, അപ്പോൾ കുറ്റ്യാടി കനാലിൽ നിന്ന് ഉപ്പുവെള്ളം കയറി കയറാതിരിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ മാഹി കനാലിൽ നിന്നും ഉപ്പുവെള്ളം കയറാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ലോക്കൻ ബ്രിഡ്ജ് എന്ന് പറയുന്ന നാവിഗേഷൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സിസ്റ്റവും ഈ ഒരു കനാലിനകത്ത് വരുന്നുണ്ട്. ഉപ്പുവെള്ളം കയറി കനാലിനകത്തുള്ള വെള്ളത്തിൽ ഉപ്പുവെള്ളം കയറുന്നത് കാരണം അത് കൃഷിക്ക് ദുരുപയോഗം ചെയ്യാത്ത, കൃഷിയെ സാരമായി ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്തരം സംവിധാനങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ റീച്ചിലാണ്, അതായത് കോട്ടപ്പള്ളി ആ ഒരു കനാൽ, അതോടൊപ്പം തന്നെ കെ എസ് ഇ ബിയുടെ സബ്സ്റ്റേഷൻ്റെ ഈ ഒരു ഭാഗത്താണുള്ളത്. അപ്പോൾ ഈ ഭാഗത്ത് കുറച്ച് ഭാഗം നമ്മൾ കട്ട് ചെയ്യണം, കാരണം ഇവിടെ ഹൈ ടെൻഷൻ ലൈൻ ഉണ്ട്, അതോടൊപ്പം തന്നെ കെ എസ് ഇ ബിയുടെ സബ്സ്റ്റേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആകാശ കാഴ്ച കുറച്ച് ഭാഗം നമ്മൾ കട്ട് ചെയ്ത്, കാരണം അല്ലെങ്കിൽ നമ്മുടെ ഡ്രോൺ നല്ല മുട്ടം പണി കിട്ടും. അപ്പോൾ അത് കട്ട് ചെയ്തതിന് ശേഷം റോഡ് ഭാഗങ്ങൾ കുറച്ച് കാണിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ കുറച്ച് ഭാഗങ്ങൾ കാണിക്കും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. പാർട്ട് ത്രീ കുറച്ചുകൂടി ലെങ്ത്തായിട്ട് നമ്മൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളെ കെ എസ് ഇ ബിയുടെ സബ്സ്റ്റേഷൻ ഈ ഭാഗത്താണ് വരുന്നത്. ആ കെ എസ് ഇ ബിയുടെ സബ്സ്റ്റേഷൻ കഴിഞ്ഞ് കുറച്ചുകൂടി വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ഇതൊക്കെ കോട്ടപ്പള്ളി കനാലിൻ്റെ റോഡാണ്. ഈ റോഡ് ഭയങ്കര വിശാലമാണ്. ഒരു ഹൈവേയുടെ, നമ്മളെ പഴയ ദേശീയപാതയുടെ അതേ ഒരു രീതി തന്നെ നിലവിൽ ഈ ഒരു ദേശീയപാതയുണ്ട്. സത്യത്തിൽ എൻ എച്ച് സിക്സ്റ്റി സിക്സിന് സമാനമായിട്ടുള്ള ഏതാണ്ട് ആ ഒരു പ്രൊജക്റ്റിൻ്റെ അത്രയും വലിയൊരു പ്രൊജക്റ്റ് തന്നെയാണ് നമ്മൾ ഈ ജലപാത എന്ന് പറയുന്ന ഈ ഒരു പുതിയ പാത. അപ്പോൾ നമ്മളിനി കുറച്ച് ഭാഗം കയറിപ്പോയി ആ ഒരു ഭാഗത്തുള്ള കുറച്ച് കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ അടുത്ത പാർട്ടായിട്ട് ചെയ്യും. എല്ലാം കൂടി ഒന്നിച്ച് ചെയ്യാൻ പറ്റില്ല. Part one, part two, part three അങ്ങനെ പറഞ്ഞാൽ നമുക്കിങ്ങനെ മുന്നോട്ട് പോവാം.
നമ്മുടെ ദേശീയപാതയിൽ കേരള വനം വകുപ്പ് വന്യജീവി വകുപ്പ് ദേശീയപാതയിൽ അറുപത്താറ് വേങ്ങോളം രാമനാട്ടുകര ബൈപ്പാസ് നിർമ്മാണത്തിനായി മുറിക്കുന്ന മരങ്ങൾക്ക് പകരം ദേശീയപാതയുടെ അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് വടകര മാഹി ഉൾ ഉൾനാടൻ ജലഗതാഗത പാതയിലരികിൽ കോട്ടപ്പള്ളി ഭാഗത്ത് വെച്ച് പിടിപ്പിച്ചുള്ള മരത്തൈകൾ മരത്തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടില്ല. മരത്തൈകൾ വെച്ച് പിടിപ്പിക്കാനുള്ള ഫണ്ട് ഉണ്ട് എന്നർത്ഥം.
അപ്പോൾ ഈ ബോർഡ് വായിച്ചപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ എന്താ മനസ്സിലായെന്നറിയോ? ഇപ്പോൾ ദേശീയപാതയിൽ ഒരുപാട് മരങ്ങൾ ഇപ്പോൾ മുറിച്ചിട്ടുണ്ട്. ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടമാനം മരങ്ങൾ, ലക്ഷക്കണക്കിന് മരങ്ങൾ മുറിച്ചിട്ടുണ്ട്. അത്തരം സ്ഥലങ്ങളിൽ മരങ്ങൾ മുറിച്ചപ്പോൾ നമ്മുടെ വനം വകുപ്പ് കൃത്യമായിട്ട് അതിന് പകരം മറ്റ് പ്രദേശങ്ങളിൽ, കനാൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ തീരുമാനം തീരുമാനമാക്കിയിട്ടുണ്ട്. അതേപോലെ അത്തരം പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ആ പദ്ധതികളൊക്കെ നടപ്പിലാക്കപ്പെട്ടിട്ടുണ്ടോ, എത്രത്തോളം വനങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് എന്ന് കൂടി നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ രണ്ട് രണ്ടാമത്തെ റീച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അടുത്ത ഭാഗം നമ്മൾ മൂന്നാമത്തെ റീച്ചിൽ നിങ്ങളുടെ ഈ വീഡിയോയുടെ സപ്പോർട്ടിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകളും നിർദ്ദേശങ്ങളും അറിയിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും.